സ്വാമി ആനന്ദതീർത്ഥരുടെ മുപ്പത്തിയേഴാം സമാധി വാർഷിക ദിനാചരണം നവംബർ ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയത്തിൽ വെച്ച് നടന്നു. ശ്രീനാരായണ ഗുരുസ്വാമികളുടെ അന്തിമ സന്യാസ ശിഷ്യനും മഹാത്മാഗാന്ധിയുടെ യഥാർത്ഥ അനുയായിയും സ്വാതന്ത്ര്യ സമര സേനാനിയും അധസ്ഥിത ജനവിഭാഗങ്ങളുടെ അഭ്യുന്നതിക്കായി തന്റെ ശ്രേഷ്ഠ ജീവിതം ബലിയർപ്പിച്ച കർമ്മയോഗിയും ധീരനായ ആധ്യാത്മിക സാമൂഹ്യ വിപ്ലവകാരിയുമായ സ്വാമി ആനന്ദതീർത്ഥരുടെ മുപ്പത്തേഴാം സമാധി വാർഷിക ദിനം നവംബർ ഇരുപത്തിയൊന്ന് വ്യാഴാഴ്ച പയ്യന്നൂർ ശ്രീനാരായണ വിദ്യാലയത്തിൽ വെച്ച് വിപുലമായ പരിപാടികളോടെ ആചരിച്ചു. രാവിലെ ആറ് മുപ്പത് മുതൽ എട്ട് മുപ്പത് വരെ വിശേഷാൽ പൂജയും പ്രാർത്ഥനയും നടന്നു. പത്ത് പതിനഞ്ചിന് സമാധി മണ്ഡപത്തിൽ പ്രാർത്ഥനയും പുഷ്പാർച്ചനയും നടന്നു. പത്ത് മുപ്പതിനുള്ള അനുസ്മരണ സമ്മേളനം സ്വാമി ആനന്ദതീർത്ഥ trust secretary C K P Damodaran സ്വാഗതം പറഞ്ഞു. സ്വാമി ആനന്ദതീർത്ഥ trust president Shri T V Vasumithran engineer അധ്യക്ഷത വഹിച്ചു. അരുവിപ്പുറം മഠം സെക്രട്ടറി ശ്രീമദ് സാന്ദ്രാനന്ദ സ്വാമികൾ ഉദ്ഘാടനം ചെയ്തു. രാമകൃഷ്ണൻ കണ്ണോം, പ്രേമാനന്ദ സ്വാമികൾ തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നടത്തി. പയ്യന്നൂർ താലൂക്ക് തഹസിൽദാർ ശ്രീ ടി മനോഹരൻ, ശ്രീനാരായണ വിദ്യാലയം പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് വി മണികണ്ഠൻ മാസ്റ്റർ തുടങ്ങിയവർ സ്വാമിയെ അനുസ്മരിച്ച് പ്രസംഗം നടത്തി. സ്വാമി ആനന്ദതീർത്ഥ ട്രസ്റ്റ് ട്രഷറർ ശ്രീ കെ കൃഷ്ണൻ ചടങ്ങിന് നന്ദി അറിയിച്ചു. ഒന്നേ മുപ്പത് മുതൽ പ്രീതി ഭോജനം.
നമ്മൾക്ക് നമ്മുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
M K C bureau, Payyanur.
Sreenarayana.